വെറും 2 മിനിറ്റിൽ ഒരു ചപ്പാത്തി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിലും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു മുട്ട എടുക്കാം. അത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ മടിയുള്ള ദിവസങ്ങളിലെല്ലാം നമുക്കിതുപോലെ തയ്യാറാക്കി നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിനുവേണ്ടി നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ബട്ടർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു തക്കാളി കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്ത ശേഷം ഒരു ചപ്പാത്തി നമുക്ക് അതിൻ്റെ മേളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി പതുക്കെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് ചീസ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തു വിടാനും ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ്. ചീസ് കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.